ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത കേട്ടോ. നവംബറിൽ ആരും പ്രൂൺ ചെയ്ത് ഞാനങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ചെയ്തു. അതെന്താവോന്ന് എനിക്കറിയില്ല. അതാലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയാം. അതിൻ്റെ വളടലൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വീഡിയോക്ക് കിടക്കാം. ഞാൻ അതിൻ്റെ പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞതായിരുന്നു കേട്ടോ. കഴിഞ്ഞിട്ട് വെയിലത്തൊക്കെ വെച്ച് ഒരു തണലത്തേന്ന് കുറച്ച് ബോഗൻവില്ലൊക്കെ ഇരുന്നിന് അതെടുത്തിട്ട് അല്ലാതും വെയിലത്ത് തന്നെയായിരുന്നു. അപ്പോൾ മഴയൊക്കെ പെയ്തില്ലേ, കുറച്ച് ദിവസം മഴയൊക്കെ നിന്നതായിരുന്നു. പിന്നെ മഴ പെയ്തുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഇതിങ്ങനെ നീളം വെച്ച് പോവുക. ഇതിൽ കാണിച്ചിട്ടുണ്ടാവും, അങ്ങനെ നീളം വെച്ച് അതിൻ്റെ തണ്ടിങ്ങനെ പോവുക. അങ്ങനെ ആകുമ്പോൾ പൂവുണ്ടാവില്ല, ആ ഒരു തുമ്പത്തൊരു തിരി പൂവുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ ആ ഒരു വൃത്തി കിട്ടില്ലല്ലോ. എനിക്കിങ്ങനെ ഫുള്ള് പൂവായിട്ട് വേണം, അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് പണിയിട്ടൊക്കെ വെട്ടി സെറ്റാക്കാൻ പോവാണ്. എന്താ ഇനി എപ്പോഴും കൂടാന്നൊന്നും അറിയില്ല. വെട്ടിയൊക്കെ ഇതാക്കിയിട്ടുണ്ട്, ഇലയൊക്കെ കളഞ്ഞു. ഇതിൻ്റെ മെയിനായിട്ടുള്ള കൊമ്പുകളൊന്നും ഞാൻ വെട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ മെലിഞ്ഞിട്ടില്ല അങ്ങനത്തെ കൊമ്പുകളാണ് ഞാൻ വെട്ടിക്കണത്. പിന്നെ ചെറിയ ചെറിയ കൊമ്പുകളുണ്ടാവുമല്ലോ അത്. പിന്നെ ഇല അല്ല, വണ്ണമുള്ള കൊമ്പിൻ്റെ ഇലയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഈ ചട്ടികളൊക്കെ ഇരിക്കണത്, ചെടിച്ചട്ടിയൊക്കെ ഇരിക്കണത് അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് വെച്ചിരിക്കണത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് അടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ക്ലീൻ ചെയ്യാനൊക്കെ. അപ്പം ഞാനൊക്കെ ഒന്ന് മാറ്റി അവിടെയൊക്കെ മുറ്റമൊക്കെ ഒന്ന് ശരിയാക്കണം. ഒന്ന് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അതിങ്ങനെ നല്ല അടുപ്പിച്ചിട്ടിരിക്കണ്, ആകെ കട്ടാക്കുട്ടായിട്ട് അങ്ങനെ ഇതായിട്ടിരിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു തൈമേൽ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഇതുപോലെ നീളം നീളം വെച്ച് ഇങ്ങനെ പോയതിൻ്റെ അറ്റത്ത് ഇങ്ങനെ കുറച്ചുണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ രസം ഉണ്ടാവില്ല, പിന്നെ ഫുള്ള് അല്ലേ. അപ്പം അങ്ങനെ വരുമ്പോൾ രസമില്ല. അപ്പം ഞാൻ ആ പൂവ് കളഞ്ഞൊന്നുമില്ല, അതിൻ്റെ അപ്പുറത്തു നിന്നൊക്കെ എല്ലാതും കട്ട് ചെയ്തു. അതിമത്തെ തണ്ടുമത്തെ ഇലയൊക്കെ ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. വീഡിയോ പോയി വോയിസ് കൊടുക്കുമ്പോൾ. അപ്പം ഇതിലുണ്ടാവും, വീഡിയോയിലുണ്ടാവും, അതിൽ കാണാം. കുറേ ദിവസമായിട്ട് കാത്തിരിക്കണം, നിറയെ പൂവുണ്ടായിട്ട് വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വെട്ടിയപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തായാലും എൻ്റെ ഒരു സമാധാനത്തിന്. ഇത് വെള്ള പൂവാട്ടാ, ബൊഗൻവില്ലാണ്. അതറിയാവുന്ന ആ വെള്ള ലൈൻ, ഒരു വെള്ളമല്ല, ഒരു ക്രീം ലൈനാണ് ആ ഇലമ്മ വരുന്നത്, അങ്ങനത്തെ ഒരു കളറ്. അത് വെള്ള പൂവായിരിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഉണ്ടായിട്ട്. ബാക്കിയുള്ളതൊന്നും അറിയാൻ പറ്റില്ല. അതുപോലെ തന്നെ വയലറ്റ് പൂവുള്ളത് ഇങ്ങനെ നീളനല്ലേ വരിക. ഇത് രണ്ടും അറിയാം, ബാക്കിയുള്ളതൊന്നും ഏതാ ഉണ്ടായിക്കണമെന്ന് അറിയില്ല. ഇനി ഉണ്ടായാലേ അറിയുള്ളൂ കേട്ടോ, പൂക്കളുണ്ടായാൽ. പിന്നെ റോസ് ഉണ്ടായിട്ടുണ്ട്, അത് പൂ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതറിയാൻ പറ്റി.
പിന്നെ ഇത് എളുപ്പമല്ല പണിയൊന്നുമല്ല കേട്ടോ ഈ പ്രൂൺ ചെയ്യണത്. കുറച്ച് ഭയങ്കര കുറച്ചല്ല, നല്ല പണിയുണ്ട്. കാരണം ഞാൻ 2 ദിവസമായിട്ട് ചെയ്തിട്ടാ, ഫുൾ ടൈമല്ല, ഒരു ദിവസം വൈകിട്ട് ഒരു കുറച്ച് നേരം ഇരുന്ന് പിന്നെ പിറ്റേ ദിവസം രാവിലെ കൊണ്ട് തീർത്തു. അപ്പം അതിൻ്റെ ഇടയിൽ എന്നെ വന്ന് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ പിന്നെ കസാലൊക്കെ ഇട്ടിരുന്നു, എങ്ങനെ കുമ്പിട്ട് ചെയ്യാൻ പറ്റില്ല അധികം നേരം. അപ്പോൾ അങ്ങനെ സ്റ്റൂളൊക്കെ ഇട്ടിട്ടിരുന്നിട്ടൊക്കെയാണ് ചെയ്ത് എടുത്തത്. പിന്നെ കുറേ ഇല കണ്ടു ഈ മഞ്ഞ കളറൊക്കെ കയറിയിട്ട് ഇങ്ങനെ കേട് വന്ന പോലെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഫുള്ള് കളയണം തന്നെ നല്ലത്. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ കളഞ്ഞിട്ടുണ്ട് എല്ലാതും.
പ്രണയം പ്രണയം.
പിന്നെ ഞാനിതിന് എന്താ പറയുക, വീട്ടിലെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, വേസ്റ്റല്ല പഴത്തിൻ്റെ തൊലി, മുട്ടയുടെ തൊലി, അതുപോലെ ഉള്ളിത്തൊലി, അതൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല പൊടിച്ചിട്ട് ഇടണം കേട്ടോ. പഴമൊക്കെ ഞാൻ ചെറിയ കട്ടാക്കിയിട്ട് അങ്ങനെ ഇടല്. ഇതിപ്പോൾ ഒറ്റയ്ക്ക് കണ്ട് വീഡിയോ എടുക്കണ കാരണം ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാണ്ട് ജസ്റ്റ് ഇട്ടെന്ന് മാത്രം. എല്ലാവർക്കും കുറച്ച് കുറച്ചായിട്ട് ഞാൻ കൊടുക്കും, ഒരാൾക്ക് മാത്രം ഇട്ട് കൊടുക്കലില്ല.
പ്രണയം.
വീടിൻ്റെ മുറ്റമൊക്കെ ഇതപ്പം ഇങ്ങനെ ആക്കിയിട്ടാ ഒക്കെ പുല്ലൊക്കെ കുറച്ചൊക്കെ പറിച്ച് ചെറുതായിട്ടൊക്കെ ഉണ്ട്. ഒരു വിധത്തിലൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. കുറേ സ്പേസ് ഇട്ടിട്ടോ ചട്ടി വെച്ചിരിക്കണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് വെള്ളം ഒഴിക്കാനും വളമിടാനൊക്കെ വേണ്ടിയിട്ട് സ്ഥലം ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണമെങ്കിൽ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. പൂവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒരു പച്ചപ്പാകുമ്പോൾ നല്ല രസമായിരിക്കും. പക്ഷെ ഇൻഷാ അള്ളാ ചെയ്യണമെന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹമുള്ളതുകൊണ്ട് ഞാനത് എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഫോട്ടോയിലൊക്കെ തമ്മിലൊക്കെ കണ്ടാലറിയാം. ഇതിൻ്റെ പേരാട്ടോ DAP. അപ്പോൾ അത് ഇട്ടാൽ നന്നായിട്ട് പൂവുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനും മേടിച്ചു. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ചെറിയൊരു കുഴി പോലെ ആക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. അധികമൊന്നും ഇടാൻ പാടില്ല, ഒരു സ്പൂണിലൊക്കെ ഇട്ടാൽ മതി. ഞാൻ എൻ്റെ കയ്യിലൊരു ഫോണില്ലോണ്ട് കേട്ടോ അങ്ങനെ ചെയ്തത്, എനിക്ക് രണ്ടും കൂടി പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്ത് മാത്രം. അപ്പോൾ കുറേ പൂവുണ്ടാവട്ടെ വിചാരിച്ചിട്ട് കുറേ കൊട്ടാൻ നിൽക്കണ്ട, എന്താ പറയുക, അത് കരിഞ്ഞു പോകും ചെടി. അപ്പോൾ തിരിച്ചിടാൻ പാടുള്ളൂ. പിന്നെ ഫുള്ള് ഫ്ലവർ ഉണ്ടായിട്ട് അടുത്ത വീഡിയോ കാണാം.